പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ മരണവിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് വെറുമൊരു ലൈക്കിനോ സബ്സ്ക്രൈബിനോ വേണ്ടിയല്ല. എവിടെ നിന്നോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ആ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ദുആ നിങ്ങളെ ഏൽപ്പിക്കുകയും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും വേണ്ടിയാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാകും. വളരെ സങ്കടകരമായ, വളരെ വേദനകരമായ വാർത്തയാണ്. SSF വാരം സെക്ടർ മുൻ പ്രസിഡന്റ് സമീർ സഖാഫി നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നലെയായിരുന്നു സംഭവം. രാത്രി തന്നെ മറവാടുകയും ചെയ്തു. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. അള്ളാഹിന്റെ ദീനിനു വേണ്ടി ഹിക്മത്തെടുക്കുന്ന ഒരു യുവാവായിരുന്നു അള്ളാഹ്. വാരം നജ്മുൽ ഹുദ മദ്രസ മുൻ അധ്യാപകനും കൂടിയാണ്. ആയെങ്കിൽ അബൂ ഉബൈദ മസ്ജിദ് മുൻ ഇമാമുമായ സമീർ സഖാഫി വാരം കടവ് അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കബറടക്കം ഇന്നലെ രാത്രി തന്നെ 9:30 കഴിഞ്ഞിരുന്നു. അള്ളാഹു അവരുടെ പാപങ്ങൾ പുറത്ത് പാരത്രിക ജീവിതം റാഹത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ദീനിനു വേണ്ടി ഹിക്മത്ത് ചെയ്യുന്ന ഒരു ഉസ്താദാണ്. അള്ളാഹുവെ, ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ആമീൻ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ആമീൻ. മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗീയ പ്രവേശനം നൽകണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ രക്ഷിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. യാസീനും ഫാത്തിയും ദിക്റും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇബാദത്ത് ചെയ്യുന്ന ആരോഗ്യം നീ നൽകണേ റഹ്മാനെ. അതിനുള്ള മനസ്സ് നീ നൽകണേ റഹ്മാനെ. ഇബ്ലീസിന്റെ സർവ്വകെണികളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഫാത്തിഹയും യാസീനും ഇഖ്ലാസും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിന്റെ സവാബ് റസൂലുള്ളാഹിയുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. പറയപ്പെട്ട എല്ലാ മഹാന്മാരുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടെ കിടക്കുന്ന മുഴുവൻ സയ്യിദന്മാരുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ഇവരൊക്കെ ദറജകളും പദവികളും നീ ഏറ്റിയേറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എന്തുദ്ദേശം വെച്ച് കൊണ്ടാണ് ഞങ്ങൾ മഖാമിലേക്ക് വന്നത്, എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നേർച്ചയാക്കിയത്, എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് അരി നൽകിയത്, എന്തുദ്ദേശം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ സദഖ നൽകിയത്, ആ ഉദ്ദേശങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ സഫലീകരിച്ച് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ എല്ലാ കാര്യത്തിലും നീ റാഹത്ത് നൽകണേ അല്ലാഹ്. സമാധാനം നൽകണേ റഹ്മാനെ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ, ഖൈറിലാക്കണേ റഹ്മാനെ, എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാഹ്.